Hello friends, welcome back to N S world. N S വേൾഡിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മച്ചന്റെ കൃഷിത്തോട്ടമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. അപ്പോൾ നമ്മൾ ഇന്ന് പാടത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് ഈ ചീര മൊത്തം മുറിച്ച് കെട്ടാക്കി കടയിൽ കൊണ്ട് കൊടുക്കാനാണ്. അപ്പോൾ അമ്മച്ചൻ ഒറ്റയ്ക്കായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. അപ്പം അമ്മയ്ക്ക് ഒരാഗ്രഹം പാടത്തേക്ക് ഇറങ്ങി ഇതൊക്കെ മുറിക്കാൻ. അപ്പോൾ അമ്മയുടെ കൂടെ ഞാനും അമ്മമ്മയും കൂടി വന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇനി ഇതിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് പെട്ടെന്ന് ഒരാഗ്രഹം തോന്നി, ഇതൊക്കെ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തന്നാലോ എന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇവിടെ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക സുഖമാണ് ഈ പാടത്തൊക്കെ ഇറങ്ങിയിരിക്കുമ്പോൾ. ഇതുവരെ ഇവിടെ പൊരിഞ്ഞ വെയിലായിരുന്നു. ഇപ്പോൾ വെയിലൊക്കെ ഒന്ന് ആറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇളം കാറ്റൊക്കെ അടിക്കണത്. ഇവിടെ അല്ലെങ്കിലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ വീശും. അപ്പോൾ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് പാടത്തൊക്കെ ഇറങ്ങിയിരിക്കുമ്പോൾ എന്തോ മനസ്സിന് ഭയങ്കര സുഖമല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിതുവരെ മുറിച്ചിരിക്കുന്ന ചീരയൊക്കെ ഇവിടെ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇനിയും ചീര പറിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.